ഹായ് ഫ്രണ്ട്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീട്ടിലുണ്ട് സമ്പൂർണ്ണവും ശക്തവുമായ സ്വാഗതം. അപ്പം ഇന്ന് രാവിലത്തെ കൊച്ചു കൊച്ചു പരിപാടികളുമായാണ് ഞാൻ എൻ്റെ പുതിയ വീഡിയോ. അപ്പം എല്ലാവർക്കും വീഡിയോയിലോട്ട് സ്വാഗതം. ഓക്കെ, അപ്പം എൻ്റെ രാവിലത്തെ പ്രദേശമൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു, അതാണ് ഇങ്ങനെ ഒന്ന് കാണിച്ചു തന്നെ. പിന്നെ കൊലായി ഭാഗം അത് അടിച്ചു തരാനായിരുന്നു. മദ്രസ് വിട്ട് വന്നിട്ട് അടിച്ച് വേരി അടിച്ചു തരാന്ന് പറഞ്ഞാൽ എൻ്റെ ഫോണിൽ ക്ലിയർ ഒന്നും ഇല്ലാത്തതുകൊണ്ട് അത്ര വീഡിയോസൊക്കെ ഒരു ബ്ലങ്കിറ്റ്സ് ഉണ്ടാവും, അത് ക്ഷമിക്കുക നിങ്ങൾ. പിന്നെ മുന്നിൽ കാണുന്ന സൈക്കിളൊക്കെ ഉണ്ടാക്കുക നായി കയറുന്ന വെച്ചിട്ട് അങ്ങനെ വെക്കണതാണ്. അപ്പോൾ എന്താ പറയുക, സൈക്കിളൊക്കെ ഞാൻ മാറ്റി. പിന്നെ അവിടെ വാറ്റാനുള്ളതൊക്കെ എല്ലാം മാറ്റി. പിന്നെ കൊലായിയുടെ ഫൈനലൊക്കെ ഇങ്ങനെയാണ്, നല്ല ഭംഗിയുള്ള മുറ്റം. പിന്നെ ആദ്യം അടിച്ചു വാരി കഴിഞ്ഞതുകൊണ്ട് അതിൽ പിന്നെ അങ്ങനെ നോക്കാനില്ല, ഇന്നലെ അടിച്ചു വാരി കേട്ടോ. ഡൈനിങ് ഹാളിൻ്റെ മദ്രസ സ്കൂളൊക്കെ വിട്ട് വന്നാൽ ഡൈനിങ് ഹാളിൻ്റെ കോലം ഇങ്ങനെയാണ്. രാവിലെ തൊട്ട് രാത്രി വരെ നിൽക്കണ്ടേ, അപ്പോൾ ഡൈനിങ് ഹാളിൻ്റെ കോലം ഇങ്ങനെയാണ്. അപ്പോൾ വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്തല്ലോ, അപ്പം ഇനി ഇങ്ങനെയൊക്കെ ആയിക്കാരം ഞങ്ങളുടെ വീഡിയോയിൽ കാണുക. വീട് ഒരു പൈങ്ങട്ട് മാതിരിക്കാരം. നിങ്ങൾ നമ്മളോട് സഹകരിക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം പിന്നെ ഈ റൂം ക്ലീൻ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ആദ്യം തന്നെ എൻ്റെ ടേബിൾ മറ്റൊക്കെ ഒരു ചക്കക്കണക്കിന് ബുക്സുകളുണ്ടാവും. പിന്നെ ഈ ഡ്രസ്സുകൾ അത് തിരുമ്പി കൊണ്ട് വെച്ചതാണ്. പിന്നെ ഡൈനിങ് ഹാള് അതേമാതിരി തന്നെ. പിന്നെ കോഴിക്കുട്ടികളെ കാണിച്ചു തരാം കേട്ടോ. സുഖസുന്ദരമായി ഉറങ്ങി എണീറ്റ് ഫ്രഷായി കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇനിയിപ്പോൾ ഇവർക്ക് കുറച്ച് ഫുഡൊക്കെ ഇട്ട് കൊടുക്കണമെങ്കിൽ തന്നെ നമ്മൾ റവ ആണ്, റവയും അരിയാണ് ഇടുക കേട്ടോ. ഇതാണ് റവ. അപ്പം പിന്നെ അരിയാണ് ഇട്ട് കൊടുക്കൽ. പിന്നെ വെള്ളം കൊടുക്കും. വെള്ളം അവിടെ ഉണ്ട്, അതിലുണ്ട് ഓൾറെഡി. പിന്നെ ഞാൻ അതൊക്കെ ഇട്ട് കൊടുത്ത് പിന്നെ ഞാൻ എന്താ പറയുക, പിന്നെ റൂം വൃത്തിയാക്കാനായിട്ട് റൂമിലോട്ട് വന്നപ്പം ഫ്രഷാക്കി റൂമൊക്കെ ഞാൻ വൃത്തിയാക്കിയിട്ട് അഴിച്ചു തരുന്ന ഒരു വീഡിയോ കാണിച്ചു തരാം. ഓക്കെ, നമുക്ക് ഇതിലോട്ട് പോവാം. അപ്പം ആദ്യം തന്നെ റൂമിലുള്ള ചണ്ടികളൊക്കെ ഡസ്റ്റ്ബിന്നിലൊക്കെ ഇട്ട് പിന്നെ ഞാൻ വീണ്ടും ആ റൂമിലോട്ട് തന്നെ യാത്ര തിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ ആ റൂമിലെത്തി. റൂമിൽ പുതപ്പൊക്കെ ഞാൻ പെട്ടെന്ന് മടക്കി വെച്ചു. പിന്നെ തലയണകളൊക്കെ നിലത്തൊക്കെ ഇട്ടിട്ട് ബെഡ്ഷീറ്റൊക്കെ തട്ടിക്കൊട്ടുണ്ട്. പിന്നെ പെട്ടെന്ന് തട്ടിക്കൊട്ടി അടിച്ച് വാരി തിരുമ്പി ഉണങ്ങി കൊണ്ട് വെച്ച ഡ്രസ്സുകളാണ് അതൊക്കെ. അതൊക്കെ പിന്നെ അവിടെ തന്നെ നിന്നോട്ടെ. അതൊക്കെ ഉമ്മച്ചി എന്താ പറയുക, ഉമ്മച്ചി മടക്കി വെച്ചോളൂ. അതിനൊന്നും നമ്മൾ തൊടാൻ നിൽക്കില്ല, എനിക്കറിയില്ല എവിടേക്കൊക്കെ വെക്കാമെന്ന്. അപ്പം ആദ്യം തന്നെ എല്ലാം വൃത്തിയാക്കി പിന്നെ അടിച്ച് വാരി ലാസ്റ്റ് ഫൈനലായിട്ട് അടിച്ച് തരുന്നത് ഈ റൂം. പിന്നെ നേരെ പോണത് നമ്മൾ അപ്പുറത്തെ റൂമിലാണ്. ഈ റൂമിൽ ചവിട്ടിയൊക്കെ ഉണ്ടാവും. എന്താ വെച്ചാൽ ബാത്റൂമിൽ തന്നെ, ബാത്റൂമിൽ കയറി ഇറങ്ങിയാൽ തന്നെ ചവിട്ടിലൊക്കെ കാലൊക്കെ കുത്തണ്ടേ, അതുകൊണ്ട് ചവിട്ടിയൊക്കെ വെച്ച് ചവിട്ടൊക്കെ തട്ടിക്കൊട്ടിയാൽ കുറേ ചണ്ടി കിട്ടും കേട്ടോ. പിന്നെ അവിടെ ആയതുകൊണ്ട് പിന്നെ അടിച്ചേരി വീണ്ടും അടിച്ചേരി അവിടെയൊക്കെ ഫൈനൽ ലുക്ക്.
വൃത്തിയായി. ഞാൻ നെക്സ്റ്റ് റൂമിൽ പോകുമ്പം അതേമാതിരി തന്നെ അവസ്ഥയാണ്. കാണാൻ കഴിയില്ല. ഇതിൽ അപ്പുറത്തെ റൂമിന്റെ അത്ര ഒന്നുമില്ല ഈ റൂമിൽ. ഈ റൂമിൽ അങ്ങനെ ആരും കയറില്ല, എല്ലാവരും അപ്പുറത്തെ റൂമിൽ കയറുള്ളൂ. ഇവിടെ പിന്നെ AC ഉണ്ടായതുകൊണ്ട് എല്ലാവരും ഇവിടെ കിടക്കും. പക്ഷെ ഞങ്ങൾ എന്റെ ഉമ്മച്ചി ഉപ്പച്ചിയും ഇവിടെ കിടക്കാൻ സമ്മതിക്കില്ല, അപ്പുറത്തെ റൂമിലാണ് കിടക്കാൻ ശ്രമിക്കുക. ഓല് രണ്ടാളും ഇവിടെ കിടക്കും, ഞങ്ങൾ മൂന്നാളും അവിടെ കിടക്കുക, ഒരാളെങ്കിലും ഇവിടെ കിടക്കും ഞങ്ങൾ. പിന്നെ ഈ ബെഡ്ഷീറ്റാണ് ഞാൻ വിരിക്കാൻ ഉദ്ദേശിച്ചത്, ഈ ഒരു പിങ്ക് കളർ ബെഡ്ഷീറ്റ്. അപ്പം ഞാൻ അതൊക്കെ വിരിച്ച് എന്താ പറയുക വിരിച്ച് പിന്നെ ഒരു മദ്രസ ഇട്ട് വന്ന് വാതിൽ തുറന്നു കൊടുത്തപ്പം ഞാൻ വിരിക്കാൻ തുടങ്ങി. പിന്നെ മദ്രസ ഇട്ടെന്ന് പിന്നെ ഞാൻ വിരിച്ച് കഴിഞ്ഞ് ഫൈനൽ വിരിച്ച് പിന്നെ ഞാൻ അവസാനം എന്താ പറയുക അടിച്ച് തരാൻ തുടങ്ങി കേട്ടോ. അടിച്ച് തരും. പിന്നെ ഓല് മദ്രസ ഇട്ടുവന്നപ്പോൾ ഓലോട് വേഗം പോകാൻ പറഞ്ഞ് ഞാൻ എനിക്ക് അടിച്ച് തരണം, ജോലിയൊക്കെ നിങ്ങൾ പുറത്ത് പോയിക്കോളൂ പറഞ്ഞ്. ഓല് ആയിക്കോട്ടെ പറഞ്ഞിട്ട് ഓല് പോയി. പിന്നെ ഞാൻ പെട്ടെന്ന് അടിച്ച് തരും. എനിക്ക് വേഗം വേഗം അടിച്ച് തരാൻ എനിക്ക് കഴിയില്ല കേട്ടോ. പിന്നെ ഞാൻ എഡിറ്റ് ചെയ്യുമ്പോൾ സ്പീഡാക്കിയതാണ്. അപ്പോൾ ഞാൻ പെട്ടെന്ന് അടിച്ചേരി കഴിഞ്ഞപ്പോൾ എന്താ കർട്ടൻ ഉണ്ട്. കർട്ടൻ ഇവിടെ കുറച്ച് വെയിലൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ എന്താ ഇത് കർട്ടന് കുറച്ച് മേലോട്ട് പൊക്കി വെച്ചു. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ പൊക്കി വെച്ചത്. എന്നാൽ പിന്നെ കർട്ടൻ കുറച്ച് മേലോട്ട് പൊക്കി വെച്ചാൽ നമുക്ക് എന്തായാലും വെയിൽ കിട്ടും. അപ്പോൾ ലൈറ്റ് ഇടേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം ലൈറ്റൊക്കെ ഇട്ട് ലൈറ്റൊന്നും ഇടേണ്ട ആവശ്യമില്ലല്ലോ. എന്താ പറയുക, ഇവിടെ അടിച്ചേരി പെട്ടെന്ന് അടിച്ചേരി കഴിഞ്ഞപ്പം പിന്നെ ഞാൻ ഡൈനിങ് ഹാളിലോട്ടാണ് പോയത്. ഇവിടെ തന്നെ ഇവിടെ വാതിൽക്കൊടിയിലൊക്കെ കുറേ ഉണ്ടാവും കേട്ടോ. നമ്മൾ പേപ്പറൊക്കെ ഇവിടെ മുറിക്കുമ്പോൾ വാതിൽക്കൊടിയിൽ കുറേ ഉണ്ടാവും. പിന്നെ ഡൈനിങ് ഹാളിലോട്ട് പോയപ്പോഴും ഇതേ അവസ്ഥ തന്നെയാണ്. ഒരുപാട് എന്തുണ്ടായത് ചണ്ടികളും ഇതൊക്കെ ഉണ്ടായി. പിന്നെ ടവലൊക്കെ ഉണ്ടായിരുന്നു, പ്രീതി സിൽക്സ് എന്ന് പറഞ്ഞിട്ടുള്ള. അപ്പം ഈ റൂമിലത്തെ ലൈറ്റൊക്കെ ഞാൻ ഓഫ് ചെയ്ത് ഞാൻ അങ്ങോട്ട് വന്ന് ഡൈനിങ് ഹാളിലോട്ട് വന്നപ്പോൾ എനിക്ക് അത്ര എന്താ ചണ്ടികളൊന്നും അപ്പുറത്തെ റൂമത്തെ ചണ്ടികളുണ്ട്, ഇപ്പുറത്തെ റൂമത്തെ ചണ്ടികളും ഉണ്ടായതുകൊണ്ട് എനിക്ക് നല്ല ചണ്ടികൾ തോന്നി. അതുകൊണ്ട് പിന്നെ ലൈറ്റൊക്കെ ഓഫാക്കി ഞാൻ വാതിലടച്ചു ഡൈനിങ് ഹാളിലോട്ട് വന്നു. ഡൈനിങ് ഹാളിൽ എന്താ പറയുക, അതേമാതിരി തന്നെ കണ്ടില്ലേ, അപ്പുറത്തും ഇപ്പുറത്തും ചണ്ടികളാണ്. അപ്പോൾ ഈ വാതിൽ അനിയൻ വഴി തുറന്നിട്ടതുകൊണ്ട് ഞാൻ അടച്ചു. ഈ റൂമത്തെ ഫൈനൽ ഇങ്ങനെയാണ് വരുന്നത്. അപ്പം അത് ഞാൻ അടച്ചു. പിന്നെ ഡൈനിങ് ഹാളിന്റെ രൂപം ഇങ്ങനെയാണ്. ചവിട്ടിയാണ് കൊലായി കൊണ്ടിടാൻ മറന്നുപോയി. അപ്പോൾ ഞാനത് കൊലായി കൊണ്ടിട്ട് ഒരാളെ പണി കാർമലാണ്. കാർമൽ എന്തോ നനച്ച് തുണി കൊണ്ട് തുടയ്ക്കുകയാണ്. പിന്നെ ഞാൻ വാതിൽ കുറ്റി ഇനി തുറന്നു തരില്ല പറഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് പോന്ന് വാതിലൊക്കെ കുറ്റിയിട്ടു.
എനിക്ക് ഒരു കൈ ഉണ്ടായതുകൊണ്ട് ഒരു കയ്യിൽ മൊബൈലും ഒരു കയ്യിൽ എന്താ വെച്ചാൽ ടോട്ടൽ പറഞ്ഞാൽ രണ്ട് കൈയുണ്ട്. ഒരു കയ്യിൽ മൊബൈലും ഒരു കയ്യിൽ വെച്ച് വാതിൽ കുറ്റിയിടണം. അപ്പോൾ നല്ല പ്രയാസം ഉണ്ടായിരുന്നു. പിന്നെ എന്താ ചെയ്ത്, കോഴിക്കുട്ടികളെ പാടെങ്ങനെ ഉണ്ടെന്ന് ഒന്നും കൂടി പോയി നോക്കി. അപ്പം ഓല് സുഖമായിട്ട് ഇതായിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനെന്താ പറയുക, അവർക്ക് അരി ഇട്ട് കൊടുക്കാനായിട്ട് ഇങ്ങോട്ട് പോന്നു. അരി ഇട്ട് കൊടുത്ത്, അരി ഇതാദ്യം റവ ഒന്നിങ്ങനെ വിതറി കൊടുത്തതാട്ടോ ചെയ്തത്. റവ വിതറി കൊടുക്കുമ്പോൾ അവർക്ക് അപ്പോൾ റവ കുറച്ച് ഓരോർക്ക് വിതറി കൊടുത്താൽ വീഡിയോ എടുക്കാൻ കഴിയില്ല. ഞാൻ തന്നെ ഇതിങ്ങനെയൊക്കെ കൊടുത്തത് തന്നെയാണ്. റവ വിതറി കൊടുക്കുമ്പോൾ അവർ വേഗം തിന്നോളും കേട്ടോ. പുറത്ത് ഫുഡിൻ്റെ പാത്രത്തിലിട്ടാൽ അവർ എല്ലാം കൂടി മറിച്ചിക്കാണ്ട് നിലത്തുനിന്നാണ് തിന്നുക. അതുകൊണ്ട് എന്താ പറയുക, ഓല് ഫുഡ് ഇട്ട് കൊടുത്ത്. പിന്നെ ഞാൻ അരി കുറച്ച് വിതറി കൊടുക്കാൻ വിചാരിച്ചു. അരീൻ്റെ പാത്രം എന്താണ് ഇതേമാതിരി തന്നെ ആ പാത്രമൊക്കെ എല്ലാം തന്നെയാണ്. അരി പാത്രവും തുറന്നുകൊണ്ട് കുറച്ചെടുത്തിട്ട് അതും എന്ത് ചെയ്ത് ഞാൻ കോഴിക്കളുടെ പാത്രത്തിലേക്ക് വിതറി കൊടുത്തു. ഓലെ പാത്രത്തിലല്ല, അവിടെ ഞങ്ങൾ കോഴിക്കൾക്ക് തടുക്കാനായിട്ട് ചകിരിച്ചോറ് എന്താണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അത് മൊത്തം വെള്ളമാക്കി അരച്ച് പീജൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെന്താ പറയുക, അതേമാതിരി തന്നെയാണ് വീഡിയോസ്. പിന്നെ ഇതാട്ടോ അരീൻ്റെ പാത്രം. പിന്നെ കോഴികൾ നല്ല തിന്നുന്നുണ്ട്, കണ്ടില്ലേ, അടിപൊളിയായിട്ടുണ്ട്. അവരിഷ്ടപ്പെട്ട കമൻറ്റ് ബോക്സിൽ എഴുതുക, കമൻറ്റൊക്കെ ഇടുക. പിന്നെ ചീർപ്പ് സാധനങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. കാറ്റടിക്കുമ്പോൾ കുടകൾ. പിന്നെ കോണിക്കൂട് അടിച്ച് ഓല ചകിരിച്ചോറൊക്കെ പെട്ടിൻ്റെ ഓട്ടക്കൂടെ നിലത്ത് കേൾക്കുമ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഞാൻ വൃത്തിയിലാക്കി. പിന്നെ ബ്രഷ് രാവിലെ എല്ലാവരും പല്ല് തേച്ച് കഴിഞ്ഞതുകൊണ്ട് അത് മേലോട്ടൊന്ന് എടുത്ത് വെച്ചു. അപ്പം ഞാൻ എന്താണ് പറയുക, അപ്പോൾ അവിടുന്ന് ഒരു വെളിച്ചെണ്ണേൻ്റെ കുപ്പിയിട്ട് അടിച്ചുവാരി കൊണ്ടിരിക്കുമ്പോൾ അത് ഞാൻ അടുക്കളയിൽ കൊണ്ടുപോയി വെക്കുകയാണ്. അടുക്കളയിൽ കൊണ്ടുപോയിരിക്കുമ്പോൾ നല്ല വെയിലാട്ടോ, കണ്ടില്ലേ. എന്താ പറയുക, പെട്ടെന്ന് അടുക്കളയിലൊക്കെ കൊണ്ടുപോയി വെച്ച് ഓടി വരിക കേട്ടോ. അപ്പോൾ സ്പീഡ് ഔട്ടൊന്നുമില്ല എനിക്ക്. പിന്നെ ഓടി വന്നു. പിന്നെ ഇവിടെ പകുതി അടിച്ചു തരാണ്ടായിരുന്നു, അതൊക്കെ അടിച്ചേരി. പിന്നെ ഡ്രസ്സ് ഉണ്ടായിരുന്നു, അത് എന്താ പറയുക, ഞാൻ ഡസ്റ്റ്ബിന്നിൽ കൊണ്ടുപോയിട്ട അനിയൻ്റെ ഡ്രസ്സായിരുന്നു. അത് ഉമ്മച്ചിയെ ചോദിച്ചു ഞാൻ, ഇത് ഓനക്ക് ഡസ്റ്റ്ബിന്നിൽ ഇടാനുള്ളതാണോ? അപ്പോൾ ഉമ്മച്ചി പറഞ്ഞു ആ ഇട്ടാൾ പറഞ്ഞ്. അപ്പോൾ ഞാൻ എന്താ പറയുക, അടിച്ചേരി ഇവിടെയൊക്കെ അടിച്ചേരി കഴിഞ്ഞപ്പോൾ പിന്നെ ഡൈനിങ് ഹാളിൻ്റെ പിന്നെ ഡൈനിങ് ഹാള് സോഫ ഒന്ന് തട്ടാണ്ടായിരുന്നു. അത് സോഫ തട്ടിയപ്പം കുറച്ച് പൊടി പോന്നു, അതിൽ നിന്ന് പൊടിയും പോന്നു. പിന്നെ അപ്പം പിന്നെ ഈ ടിവിന്റെ സ്റ്റാൻഡുമേലുള്ള ഒരു ചെറിയ തട്ടുണ്ടായിരുന്നു, അത് ഒന്ന് വൃത്തിയാക്കാനായിട്ട് വൃത്തിയാക്കിയിട്ട് വരാം. അത് വൃത്തിയാക്കിയപ്പം ഞാൻ മറ്റേ വലിയ ടേബിളും ഒന്ന് വൃത്തിയാക്കി. ഓക്കെ, കണ്ടില്ലേ, അതേമാതിരി തന്നെ വലിയ ടേബിളും ഒന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. അവ അനിയന്റെ കുഞ്ചുണ്ടായിരുന്നു, അതൊന്ന് പെട്ടെന്ന് കൊണ്ടുപോയി വെച്ചു. പിന്നെ ഇങ്ങനെ തന്നെ രാവിലത്തെ പരിപാടികൾ നിങ്ങളോടൊപ്പം എങ്ങനെയാണ് എനിക്കറിയില്ല, എന്റെ അടുത്തുള്ള കാണിച്ചത്. കുറേ ഗുളിക ഉണ്ടായിരുന്നു, പനിയും കാര്യവും എല്ലാതും കാരണങ്ങളും എല്ലാ ഗുളികകളും ഉണ്ടായിരുന്നു. അതിൽ കുറേ രണ്ട് ഗുളിക ഉണ്ടായിരുന്നു. പിന്നെ ഒരു കൊറിയറായിരുന്നു, എന്റെ ഉമ്മന്റെ അമ്മായിക്കുള്ളൊരു കൊറിയറാണ്. അതുകൊണ്ട് അത് ഞങ്ങളവിടേക്ക് എത്തിയത്. അതിനിപ്പം കൊണ്ടുപോയി കൊടുക്കണം ഓരോർക്ക്. പിന്നെ എങ്ങനെയാണ്, പിന്നെ ചൂലേറ്റ് ടേബിളൊന്ന് തട്ട്. എന്നും ടേബിൾ സോപ്പിട്ട് കഴുകും, എന്ന് വെച്ചാൽ മറ്റേ ഗിഫി വെച്ചിട്ട് കഴുകും. ഇന്നിപ്പോൾ അതിട്ടൊന്നും കഴുകണില്ല, കഴുകുക. അപ്പം ഇങ്ങനെ തന്നെ ചെയ്യുന്നത്. നിങ്ങളോടൊപ്പം എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, കമൻറ്റ് ബോക്സിൽ എല്ലതും പറയണം എന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥ. അപ്പം നമുക്കൊന്ന് ഞാൻ അടിച്ചു തരുന്ന കുറച്ച് മിനുക്ക്, ഇങ്ങനെയൊക്കെയാണ് ഞാൻ മിനുക്കൽ. ഇനി നിങ്ങൾ അടിച്ചു തരുന്നത് എനിക്കറിയില്ല. അപ്പം നമുക്ക് അടിച്ചു തരുന്ന ഇതാണ് കേട്ടോ. പിന്നെ എന്താ പറയുക, വാതിൽ തുറന്നു, ആരോ വിളിക്കണ്ടായിരുന്നു. അപ്പോൾ ഇവരാണ് വിളിക്കുന്നത്. നമുക്ക് തന്നെ പണി വാതിൽ തുറക്കുക. അപ്പോൾ കണ്ടില്ലേ, ഞങ്ങൾ ഒരു 9 മണിയൊക്കെ ആയപ്പോഴുള്ള പ്രദേശികരാണ്, ബ്യൂട്ടിഫുള്ളാണ്. പിന്നെ രണ്ട് ഷട്ടിലെടുത്ത് കൊണ്ടുപോവുകയാണ്. കോർക്ക് ഞങ്ങളിത് കാണില്ല, കോർക്ക് കിടന്നു, ഷട്ടിൽ ഉണ്ട്. അപ്പോൾ അതൊക്കെ എനിക്ക് പേപ്പറൊക്കെ ഇട്ട് കളിക്കാമെന്ന് വിചാരിച്ചു ഓല് കൊണ്ടുപോവുക. അപ്പം ഞങ്ങളുടെ വീടിന്റെ കോലം പോലെ ഭംഗിയുള്ള വീടായില്ലേ. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണം. ഒക്കെ പറയും, എന്നാലും നിങ്ങൾക്ക് ബോറടിക്കണ്ട വിചാരിച്ചിട്ട് ഒന്നുകൂടി പറയണേ, മറക്കരുത്. ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഇപ്പോഴേ സബ്സ്ക്രൈബ് ചെയ്തോ. അപ്പോൾ ഞാൻ അതൊക്കെ വെച്ച് പിന്നെ ഞാൻ മേലെ കുറ്റിയിടുന്നുണ്ട്. ഇവരിങ്ങനെ തുറന്നു കൊടുക്കുമ്പോൾ എന്താണ് എന്നും തുറന്നു നമ്മൾ മേലെ കുറ്റിയുടെ അടുക്കളയിൽ കൂടെ പോരാ, അടുക്കള പിന്നെ എപ്പോഴും ഡോറ് തുറന്നിരിക്കും. പിന്നെ ഇവിടുന്ന് ഞാൻ തന്നെ അടിച്ച് തരിക. എനിക്ക് ചെറിയ അടുക്കള വരെ അടിച്ച് തരണം ഗൈസ്. അപ്പോൾ നിങ്ങളൊക്കെ ഇങ്ങനെ അടിച്ച് തരുമോ നിങ്ങളുടെ മക്കൾ? അമ്മ ഞാൻ ചെറിയ അടുക്കളയിൽ. അപ്പം എന്താണ്, ഞങ്ങൾ ഇപ്പോൾ ഫ്രൂട്ട്സിന്റെ പണിയാണ്, അതുകൊണ്ട് കുറേ ഫ്രൂട്ട് ഞങ്ങളോടുണ്ടാവും. അപ്പം അതിന്റെ എല്ലാത്തിനും സിപ്പപ്പും കവറും ഉപ്പ് കവറും ഗുളിക കവറും എല്ലാതും ഉണ്ടാവും. അപ്പം ഓറഞ്ചാണ് ഇപ്പോൾ ഉള്ളത്. അപ്പം ഈ തോട് എന്താ പറയുക, ഇവിടെ കൊണ്ടുപോയിടണം. അപ്പം ഞാനത് ഓറഞ്ചിൻ്റെ തോല് കൊണ്ടിടാൻ കൊണ്ടിടുന്നത് ചെറിയ അടുക്കളയിൽ കൊണ്ടിട്ടിട്ട് ഒരു പാത്രത്തിലിട്ട് വെക്കും. പിന്നെ അത് ഉമ്മച്ചി എന്താ ആട്ടുകൾക്കോ ആടുകൾക്കോ പശുക്കൾക്കോ പോത്തുകൾക്കോ അങ്ങനെ കൊടുക്കും. അതിവിടെ ആൾക്കാർ വരുന്നതാട്ടോ. അപ്പോൾ ഒരു പാത്രത്തിലിട്ട് ഞാൻ കൊണ്ടുപോവാണ്. ഇതാട്ടോ നമ്മൾ ഇപ്പോൾ മൂന്നാലിലത്ത് ഇത്ര ചൂട് ഇങ്ങനെ ചൂട്ടാസാട്ടോ ഉണ്ടാവണ്. പിന്നെ അപ്പോൾ ഒരാളവിടെ ഇരിക്കുന്നുണ്ട്. നിങ്ങൾ പിന്നെ ഇവിടെ ഉള്ള ചായപാത്രം എല്ലാം കൊണ്ട് വെച്ച് പിന്നെ അടുക്കളയുടെ രൂപങ്ങൾ കണ്ടില്ലേ? ഒരു കുക്കറുണ്ട് അവിടെ, എന്തോ കറി എന്തോ വേവിക്കുകയാണ്, എന്തോ ഇതാക്കുകയാണോ. പിന്നുള്ളത് എന്താണ് പേസും ഈ ഗിഫി പറഞ്ഞിട്ടുള്ള സാധനം ഇവിടെ കഴുകിയിട്ട് എടുത്ത് വെച്ചതാണ്. അപ്പം അതൊക്കെ എടുത്ത് വെച്ച് പിന്നെ ഗ്ലാസ് സാധനങ്ങളൊക്കെ ചെറിയ അടുക്കളയിൽ കൊണ്ട് വെച്ചിട്ടോ. അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ വീഡിയോസ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഞാൻ പറഞ്ഞില്ലേ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ എൻ്റെ പണിയെന്ന് പറഞ്ഞാൽ ഈ ഒരു അടുക്കള ഭാഗം അടിച്ചിട്ട് കഴിഞ്ഞാലുള്ളത് അടുക്കള ഭാഗം ഇനി അടിച്ച് ബെൽറ്റ് സാധനങ്ങളൊക്കെ അങ്ങോട്ട് നീക്കിച്ച് പിന്നെ അടുക്കള ഭാഗം ഒന്ന് പെട്ടെന്ന് ഇങ്ങനെ അടിച്ചു തരാനുള്ളൂ. ഞാൻ ഈ വീഡിയോസിലൊക്കെ ചോദിക്കും, എന്താ പറയുക, ഞാൻ ഓർമ്മ കിട്ടുമ്പോൾ പറഞ്ഞുതരാം. ഓക്കെ, അപ്പം ഇങ്ങനെ ഞാൻ അടിച്ചു തരാണ്. അപ്പോൾ അടിച്ചു തരുമ്പോൾ അൻസ്വാലിൻ്റെ അടുക്കളയിലൊന്നും അത്ര ചണ്ടികളുണ്ടാവില്ല, എന്നാലും ചണ്ടി ഉള്ളത് ഡൈനിങ് ഹാളിലായിരിക്കും. പിന്നെ ഞാൻ അടിച്ചേരിയൊക്കെ കഴിഞ്ഞ ശേഷം ഞാൻ തിരുമ്പാൻ വന്നു. തിരുമ്പണത് എവിടെയാണെന്ന് വെച്ചാൽ തിരുമ്പല്ല, എനിക്കൊരു ബാഗുണ്ട്, അതിൽ ലിങ്കായിട്ടുണ്ട്. ഒരു ഞാൻ പറഞ്ഞില്ലേ നേരത്തെ എൻ്റെ പണി കഴിഞ്ഞ് ഞാൻ വരാമെന്ന്. അതൊരു ഒരു 9:30 9:45 10 മണിക്കായിട്ട് ഞാൻ ഇത് തിരുമ്പട്ടെ. അപ്പോൾ അതിൽ ഇങ്കായ സ്ഥലം ഞാൻ കാണിച്ചു തരാം. ഇങ്കായത് കണ്ടില്ലേ? എനിക്ക് അത് കണ്ടപ്പോൾ എന്തൊരു പൊറുതികേട്. ഇങ്കായപ്പോൾ കണ്ടില്ലേ അവിടെ ഇങ്കായത്. അപ്പം അത് ഞാൻ കഴുകിയിട്ടും കഴുകിയിട്ടും പോണില്ല, എന്നാലും കുറേ പോയിട്ടുണ്ട്. അവിടെ ബ്ലാക്ക് കളറായിരുന്നു. അപ്പം അതൊക്കെ പോയി. പിന്നെ വീടിൻ്റെ ഉള്ളിലേക്ക് പിന്നെയും കോഴികളെ കണ്ടില്ലേ വെയിലത്ത് വെച്ചൊക്കെയാണ് അവർക്ക് വെയിൽ കൊള്ളാനായിട്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ എൻ്റെ വീഡിയോ. കൊച്ചു വീഡിയോ ആണെങ്കിൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റ. ഇനി അടുത്ത വീഡിയോയുമായി ഞാൻ വീണ്ടും വരും. അസ്സലാമു അലൈക്കും. ടാറ്റ.